ചാലക്കുടി പോട്ട സ്വദേശി ബ്യൂട്ടി പാർലർ സംരംഭകയായ ഷീലാസണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ മുഖ്യപ്രതിയെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി എറണാകുളം തൃപ്പൂണിത്തുറ സ്വദേശി നാരായണി വീട്ടിൽ അൻപത്തിയെട്ട് വയസ്സുള്ള നാരായണദാസിനെയാണ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ബാംഗ്ലൂരിൽ നിന്ന് പിടികൂടിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഷീലാസണ്ണിയുടെ സ്കൂട്ടറിൽ നിന്ന് എൽ എസ് ടി സ്റ്റാമ്പുകളെന്ന് സംശയിക്കുന്ന വസ്തുക്കൾ ചാലക്കുടി എക്സൈസ് പിടിച്ചെടുത്തത് തുടർന്ന് ഇവരെ അറസ്റ്റ് ചെയ്യുകയും എഴുപത്തിരണ്ട് ദിവസം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു എന്നാൽ രാസപരിശോധനയിൽ മയക്കുമരുന്നിന്റെ സാന്നിധ്യം കണ്ടെത്താനായില്ല തുടർന്ന് ഷീലാ സണ്ണിയെ പ്രതി നിന്ന് ഒഴിവാക്കിയിരുന്നു തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഷീലയെ മയക്കുമരുന്ന് കേസിൽ കൊടുക്കുന്നതിനായ ഗൂഢാലോചന നടന്നതായി വ്യക്തമായതിനെ തുടർന്ന് നാരായണദാസിനെ കേസിൽ പ്രതി ചേർക്കുകയായിരുന്നു ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കേസിന്റെ അന്വേഷണം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കേരള പോലീസിന് കൈമാറുകയും കേസിന്റെ അന്വേഷണത്തിനായി കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയുമായിരുന്നു തുടർന്ന് നടന്ന അന്വേഷണത്തിൽ നാരായണദാസും കാലടി സ്വദേശി ലിവിയ ജോസും ചേർന്നാണ് ഷീലാസണ്ണിയെ വ്യാജ മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയതെന്ന് വ്യക്തമായി ബാംഗ്ലൂരിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത് നമ്മുടെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മൂന്നര ദിവസമായിട്ട് കേസിന്റെ അന്വേഷണമായിട്ട് ബാംഗ്ലൂർ ഉണ്ടായിരുന്നു ഇന്നലെ ഇലക്ട്രോണിക് സിറ്റി അടുത്ത് വന്നിട്ട് നമ്മൾ താമസസ്ഥലത്ത് നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു പുതിയ പുലർച്ചെ നാലരയ്ക്ക് ഇവിടെ കൊണ്ടുവന്നു വിശദമായി ചോദ്യം ചെയ്തു ചോദ്യം ചെയ്യൽ കുറ്റസമ്മതം നടത്തിയിട്ടുള്ളതാണ് ഒരു ഗൂഢാലോചനയുമുണ്ട് കൃത്യത്തിന് പങ്കാളിയാണെന്നുള്ള മൊഴി നമുക്ക് തന്നിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ട് മുപ്പ മണിക്ക് ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് പരിശോധനയ്ക്ക് കൊണ്ടുവരികയാണ് അതിന് ശേഷം ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാകും പ്രതിയുടെ എന്തായിരുന്നു കാരണം തന്നെയായിരുന്നു വെച്ചിരുന്നത് അതന്നെ അത് വിശദമായിട്ടുള്ള ഇനിയും പ്രതികൾ ഈ കേസിലുണ്ട് അവരെ കൂടി അറസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ ഈ പ്രതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ അറസ്റ്റിലേക്ക് എത്തിയിരിക്കുന്നത് മറ്റു കാര്യങ്ങളിന് വിശദമായ ഒരു അന്വേഷണവും മറ്റു പ്രതികളെ വച്ച് അവരെ കണ്ടെത്തി അവരെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ ഇയാളുടെ പങ്ക് എന്താണ് ഈ ഒഴിവാക്കുന്നത് അയാൾക്ക് വ്യക്തമായ റോളുണ്ട് ഗൂഢാലോചനയുണ്ട് അല്ല ഉണ്ട് അതിൽ അത് വിശദമായിട്ടുള്ള അന്വേഷണം ഇനി മറ്റു പ്രതികളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം അല്ല അതിന് അടുത്ത ആളെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ പ്രതികളുണ്ടോ എന്ന് അറിയുന്നത് അപ്പോൾ ഇനി മറ്റുള്ളവരെ കൂടി അറസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പറയാൻ കഴിയൂ ആ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും കസ്റ്റഡിയിലെടുത്തിട്ട് വിശദമായിട്ട് ചോദ്യം ചെയ്യുന്നു അതെ അതെ നിർണായകമായ അറസ്റ്റാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചത് നിങ്ങൾക്കറിയാം മാർച്ച് ഏഴാം തീയതിയാണ് ഞങ്ങൾക്ക് ഫയൽ കിട്ടുന്നത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് പ്രധാനപ്പെട്ട ഡി ജി പി അവൾ ഉത്തരവിറക്കുന്നതും അതിന് ശേഷം ഈയൊരു ഒന്നര മാസം കൊണ്ട് ഫസ്റ്റ് അറസ്റ്റാണ് വന്നിരിക്കുന്നത് മറ്റ് അറസ്റ്റുകളും ഉടൻ തന്നെ ഉണ്ടാവും ക്രൈംബ്രാഞ്ചും എക്സൈസും ക്രൈംബ്രാഞ്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയെന്ന് പറഞ്ഞാൽ എക്സൈസ് ആയിരുന്നു എക്സൈസും എക്സൈസ് ക്രൈംബ്രാഞ്ചുമാണ് അന്വേഷണം നടത്തിയത് പോലീസില് ഇപ്പോൾ ഫസ്റ്റാണ് വന്നിരിക്കുന്നത് പോലീസ് അന്വേഷണം ഫസ്റ്റാണ് നമ്മൾ പിടിക്കുന്നത് ബാംഗ്ലൂരിൽ ഇല്ല നിന്നാണുള്ളത് പുറത്തു തന്നെയായിരുന്നു കേരളത്തിലില്ലായിരുന്നു വെളിയിൽ തന്നെയായിരുന്നു ഇല്ല ഇല്ല അവനും ഒളിവിലാണ് അവനും മാറി നിൽക്കുകയാണ് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് അവനെ കണ്ടുപിടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും ഇല്ല അതെല്ലാം ഇനി അന്വേഷണം വിശദമായ അന്വേഷണം വേണമല്ലോ ഇത് വളരെ ഗുരുതരമായൊരു കേസാണ് വിശദമായ അന്വേഷണം നടത്തിയിട്ട് മാത്രമേ അറസ്റ്റ് രേഖപ്പെടുത്താൻ കഴിയൂ പ്രതിക്കെതിരെ കോടതിയിലെ എക്സൈസ് കൊടുത്ത ചാർജുണ്ട് ഫിഫ്റ്റി എയ്റ്റ് ടു ട്വൻറ്റി എയ്റ്റ് എൻ ഡി പി എസ് ആക്റ്റാണ് അവരെ കോടതിയിൽ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ കൂടെ തന്നെ ഗൂഢാലോചനയും ആക്ട് പ്രകാരമുള്ള പ്രകാരം കോടതിക്ക് തുടർന്ന് നാരായണദാസ് ബാംഗ്ലൂരിലുണ്ടെന്നുള്ള രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് അന്വേഷണ സംഘം ഹാജരാക്കും മതിലകം പോലീസ് ഇൻസ്പെക്ടർ എം കെ ഷാജി കൊരട്ടി പോലീസ് ഇൻസ്പെക്ടർ അമൃതരംഗൻ വലപ്പാട് പോലീസ് സബ് ഇൻസ്പെക്ടർ എബിൻ അഴീക്കോട് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ സജീവീസ് ചാലക്കുടി പോലീസ് സ്റ്റേഷൻ എ എസ് ഐ ജിനി കൊടുങ്ങല്ലൂർ കൺട്രോൾ റൂം എസ് സി പി മിഥുനാൽ കൃഷ്ണ സബ് ഇൻസ്പെക്ടർ ലാൻസൺ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ എസ് ഐ ജലീൽ റൂറൽ സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐ പ്രദീപ് സതീശൻ സി പി ഓ നിഷാന്ത് എ എസ് ഐ ബിന്ദു എസ് സി പി ഒ വിനോദ് കുമാർ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത് മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജനഹൃദയങ്ങളിൽ വിശ്വസ്തയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ വിവാഹ പാർട്ടികൾക്ക് സ്വർണം വിലയിൽ പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ ണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ് മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മൂന്ന് പേടിക